Hi friends, M S easy ടിപ്സിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് breast milk അഥവാ മുലപ്പാൽ വർദ്ധിപ്പിക്കാനുള്ള ഓരോ ടിപ്സുമായിട്ടാണ്. അതിനായിട്ടുള്ള ഓരോ പത്ത് ടിപ്സാണ് ഞാൻ ഇവിടെ പറയുന്നത്. കുറേ പേർക്ക് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് എന്നുള്ളതൊക്കെ അറിയാം, പക്ഷേ അറിയാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുലപ്പാലിൻ്റെ ബെനിഫിറ്റ്സ് പറഞ്ഞാൽ ഒരുപാടാണ്. കാരണം മുലപ്പാൽ കഴിക്കുന്ന കുട്ടി മറ്റുള്ള കുട്ടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ കുട്ടി നല്ല ആരോഗ്യവാനായിരിക്കും. കാരണം അവർക്ക് അവരുടെ ശരീരത്തിൽ മറ്റുള്ള രോഗാണുക്കളോടൊക്കെ ചെറുത്ത് നിൽക്കാനുള്ള ശക്തി തന്നെ, പ്രതിരോധശേഷിയൊക്കെ അവർക്ക് കൂടുതലാണ്. കാരണം അത്രയ്ക്ക് നല്ലൊരു സാധനം തന്നെയാണ് മുലപ്പാൽ. കാരണം കുട്ടികൾക്ക് എളുപ്പത്തിൽ ദഹിക്കുന്നതും ഒക്കെ മുലപ്പാൽ തന്നെയാണ്. അപ്പോൾ ആറു മാസം വരെ നമ്മൾ എന്തായാലും മുലപ്പാൽ തന്നെ കൊടുക്കാൻ നോക്കണം. കാരണം അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് വയസ്സ് വരെ മുലപ്പാൽ തന്നെ കൊടുക്കണം. ആറു മാസം വേറെ ഒന്നും യൂസ് ചെയ്യരുത്. വേറെ ഒന്നും യൂസ് ചെയ്യാതെ മുലപ്പാൽ തന്നെ കൊടുക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. ഇത് തികച്ചും സൗജന്യമാണ്.
ടിപ്പ് വൺ എന്താണെന്ന് വെച്ചാൽ കഞ്ഞിയാണ്. കഞ്ഞി പണ്ട് മുതലേ നമ്മൾ നമ്മളെ മുൻ തലമുറകളൊക്കെ ഒരുപാട് പേര് കഴിക്കുന്നൊരു ഭക്ഷണം തന്നെയാണ്. ഇതിൽ തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കുടിച്ചാൽ നല്ല പോലെ മുലപ്പാൽ വർദ്ധിക്കും. കാരണം കഞ്ഞി കഞ്ഞിയിൽ തന്നെ ഒരുപാട് ന്യൂട്രീഷ്യൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലിലാണെങ്കിലും അതേപോലെ തന്നെ കാൽസ്യം, ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ അടങ്ങിയ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതാണ്. ഇനി രണ്ടാമത്തെ TIPS എന്താണെന്ന് വെച്ചാൽ മുരിങ്ങയിലയാണ്. മുരിങ്ങയില എന്ന് വെച്ചാൽ നല്ല പോലെ പാൽ ഉണ്ടാവുന്നൊരു സാധനമാണ്. ഇത് കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ കൂടെ താളിച്ചും അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കി നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ രുചി എങ്ങനെ കൂടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. TIPS മൂന്ന് ജീരകമാണ്. ജീരകം നമ്മളെല്ലാവരും വെള്ളത്തിൽ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടാക്കിയൊക്കെ കുടിക്കും. വായു സംബന്ധമായ എല്ലാത്തിനും നല്ലതാണ്. പക്ഷേ മുലപ്പാലുണ്ടാവാൻ ഇത് പാലിൽ ചേർത്ത്, പാല് കാച്ചിയ പാലിൽ ഒരു ടീസ്പൂൺ ചേർത്ത് രാത്രി കഴിച്ചാൽ നല്ല പോലെ പാലുണ്ടാവുന്നതാണ്. ഇങ്ങനെ കുടിക്കാനായിട്ട് ജീരകം വറുത്ത് പൊടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഓരോ ടീസ്പൂൺ കുടിക്കുക. അധികം കുടിക്കരുത് കേട്ടോ, എല്ലാത്തിനും ഒരു അളവൊക്കെ ഉണ്ട്, ഓവറാവാൻ പാടില്ല. നാല് എണ്ണയാണ്. എണ്ണ നല്ല പോലെ തലയിലിട്ട് കുളിക്കുന്നവർക്ക് നല്ല പോലെ പാലുണ്ടാവും. അത് അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ടിപ്പ് അഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ബീഫിലൊക്കെ ഉണ്ടാവുന്ന പതിരി ലിവർ ഭാഗങ്ങളുണ്ടല്ലോ, അത് നല്ല പോലെ വരട്ടിങ്ങാണ്ട് കഴിക്കുക. കറി വെച്ചോ വരട്ടി കഴിക്കുന്നതാവും രുചി കൂടുക. അങ്ങനെ കഴിച്ചാൽ നല്ല പോലെ പാലുണ്ടാവും. ടിപ്പ് ആറ് എന്ന് പറഞ്ഞാൽ ഈ അണ്ടിപ്പരിപ്പ്, ഈ ബദാം ഇതൊക്കെ പാലിൽ ചേർത്ത് പൊടിച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഏഴാമത്തെ TIPS എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ TIPS എന്ന് പറഞ്ഞാൽ കരിമ്പ് ജ്യൂസ് ഉണ്ടല്ലോ, കരിമ്പ് ജ്യൂസ് നല്ല പോലെ കുടിച്ചാൽ നല്ല പോലെ പാലുണ്ടാവുന്നുണ്ട്. അത് നമ്മളിവിടെ കഴിച്ചിട്ട് നമുക്ക് നല്ല ഫലമുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കരിമ്പ് ജ്യൂസ് എവിടുന്നെങ്കിലും നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടണം, അത് വാങ്ങി കഴിക്കുക. എട്ടാമത്തെ TIPS പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നാണ്. ഇതെന്തായാലും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അതെല്ലാ കാര്യത്തിനും നല്ലതാണ്. മുലയൂട്ടുന്ന അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം വരെ അവർക്ക് കുടിക്കുക. അതൊരു അളവ് അനുസരിച്ച് കുടിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ എത്ര വെള്ളം കുടിച്ചെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കുടിക്കുക. ഒമ്പതാമത്തെ TIPS എന്താണെന്ന് വെച്ചാൽ ഈ വാ വാഴക്ക ഉണ്ടല്ലോ, അത് പച്ചക്കായ, അത് ഉപ്പേരി വെച്ച് കഴിക്കുക. പിന്നെ അതിൻ്റെ തോലുണ്ടല്ലോ, അത് തോല് ഉപ്പേരി വെച്ച് കഴിച്ചാൽ നല്ല പോലെ പാലുണ്ടാവുന്നുണ്ട്. അത് നമ്മളെ ശരീരത്തിന് രക്തം ഉണ്ടാവാനൊക്കെ നല്ലത് തന്നെയാണ്. TIPS പത്ത് എന്ന് പറഞ്ഞാൽ നല്ല പോലെ വെജിറ്റബിളും ഫ്രൂട്ട്സും നമ്മൾ കഴിച്ച് കൊടുക്കുക. വെജിറ്റബിളും ഫ്രൂട്ട്സിലും ഒക്കെ ഒരുപാട് പ്രോട്ടീനും വിറ്റാമിൻ വിറ്റാമിൻസും ഒക്കെ അടങ്ങിയ സാധനം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ കഴിക്കുക. ഈ ഫ്രൂട്ട്സിലൊക്കെ ഒരുപാട് ഫൈബറും ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിന് തന്നെയാണ് ഇത് എത്തുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല പോലെ നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല പോലെ പാലുണ്ടാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് നല്ല പോലെ ഉറക്ക് കിട്ടേണ്ടതാണ്. കാരണം അവർക്ക് കുഞ്ഞുങ്ങൾ കരയുന്നൊക്കെ അവസരത്തിൽ ഉറങ്ങാൻ കഴിയില്ല. അതൊക്കെ ഒന്ന് നല്ലോണം ശ്രദ്ധിക്കുക. വേഗം ജോലിയൊക്കെ തീർത്ത് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് കുറച്ച് നേരം ഉറങ്ങാനൊക്കെ ശ്രദ്ധിക്കുക. പിന്നീട് ഈ ഭക്ഷണം ഈ നമ്മൾ കഴിക്കുന്ന ഈ ഇത്ര കാര്യത്തിൽ നിന്നാണല്ലോ കൂടുതൽ പാല് കിട്ടുന്നതെന്ന് മനസ്സിലായല്ലോ, അത് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ഫീഡ് ചെയ്യുന്ന കാര്യവും നല്ലോണം ശ്രദ്ധിക്കുക. എപ്പോഴും എപ്പോഴും ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് നല്ല പോലെ പാലുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യവും നിങ്ങൾ നല്ല പോലെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു പുതിയ ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഇനി എന്തെങ്കിലും എൻ്റെ